ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാവരും തൊഴുത് ഇറങ്ങിയോ? ശരിക്കും തൊഴാൻ സാധിച്ചോ? അപ്പൊ എങ്ങനെ ഉണ്ടായിരുന്നു ഒരു
നന്നായിട്ടില്ല. നമ്മള് ഒരു സിക്സ് മന്ത് മുമ്പായിരുന്നു വന്നിട്ടുണ്ടായിരുന്നത്. അത് കഴിഞ്ഞിട്ട് ഇപ്പോഴാണ് വന്നത്. ഓ, ഇതാ മുത്തശ്ശിയൊക്കെ പരിചയപ്പെട്ടു. ആരാന്നറിയില്ല, പക്ഷെ വന്നിരുന്നു.
തൊഴുതോ? നന്നായി തൊഴാൻ സാധിച്ചോ? ഇവിടെ വരുമ്പോ പെട്ടെന്ന് നമ്മുടെ മനസ്സിലുണ്ടാവുന്ന ഒരു ഫീലില്ലേ, ഭഗവാൻ നമുക്ക് ഒരു മറക്കാനാവാത്തൊരു കൃഷ്ണാനുഭവം,
തീർച്ചയായും നമ്മൾ പ്രാർത്ഥിക്കണം. നമ്മളിവിടെ ഒന്ന് തൊഴണം എന്നെങ്കിൽ നമ്മൾ മാത്രമല്ല ദൈവവും കൂടി വിചാരിക്കണം, എന്നാലേ വരാൻ പറ്റുള്ളൂ.
അങ്ങനെ എന്തെങ്കിലും അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ടോ ലൈഫില്?
ഓ, ഉണ്ടായിട്ടുണ്ട്. നമ്മൾ റെഡിയായി വന്നിട്ട് ഉള്ളിൽ കയറാൻ പറ്റാതെ നമ്മൾ മാത്രമല്ല ദൈവവും കൂടി വിചാരിക്കണം. നമ്മൾ ദൈവത്തിനെ വിശ്വസിച്ചാൽ നമ്മൾ ലാസ്റ്റ് എന്തെങ്കിലും ഒരു സിറ്റുവേഷനിൽ വരുമ്പോ ആരെങ്കിലും ഒരാൾ നമുക്ക് ഹെൽപ്പ് ചെയ്യില്ലേ? അത് ദൈവം പറഞ്ഞിട്ടാണ്. നമ്മൾ കൃഷ്ണ പറഞ്ഞിട്ടൊന്ന് പ്രാർത്ഥിച്ചാൽ മതി, ദൈവം അവിടെ വന്ന് നിൽക്കും. ദൈവമായിട്ടല്ല, ആരെങ്കിലും ഒരാൾ നമുക്ക് ഹെൽപ്പ് ചെയ്യാൻ വരും. അതന്നെയാണ്.
ഹരേ
ഇവിടെ വരുമ്പോ ഒരു പോസിറ്റീവ് മനസ്സൊന്ന് ശാന്താവും, ആ ഒരു പോസിറ്റീവ് എനർജി. പിന്നെ നമ്മൾ വിചാരിക്കുന്ന പോലെയല്ല ന- നടക്കുന്നത്. നമ്മളൊന്നും വിചാരിക്കും, പക്ഷെ നടക്കുന്നത് വേറൊന്നായിരിക്കും. പക്ഷെ നമ്മളത് സ്വപ്നത്തിൽ കൂടി ആഗ്രഹിക്കുന്ന നോക്കാൻ പറ്റാത്തൊരു നല്ലൊരു കാര്യമായിരിക്കും നടക്കുന്നത്.
കർമ്മ
ഒരു സമാധാനം നമുക്ക് വരും.
സത്യം. ഹരേ കൃഷ്ണ. അപ്പൊ എല്ലാ രണ്ടുപേർക്കും നന്നായി തൊഴാനൊക്കെ സാധിച്ചു എന്ന് വിചാരിക്കുന്നു. അപ്പൊ എന്തായാലും ഭഗവാൻ അനുഗ്രഹിക്കട്ടെ. ഹരേ കൃഷ്ണ.